വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. വടക്കൻ കേരളത്തിൽ മഴ കനക്കുന്നു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുകയാണ്. മഴ ശക്തമായതിനെ തുടർന്ന് കാസർഗോട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നാളെ അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം പുന്നപ്പുഴയിൽ ജലനിരപ്പ് ഉയർന്നതോടെ വഴിക്കടവ്, പുഞ്ചക്കൊല്ലി, അളക്കൽ ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ടു. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ദുരന്ത നിവാരണ അതോറിറ്റി യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ഇന്ന് രാത്രി കൂടി മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. വടക്കൻ കേരളത്തിലെ വിവരങ്ങളുമായി സിനോജ് തോമസ് നമുക്കൊപ്പം ചേരുന്നു. സിനോജ്, വടക്കൻ കേരളത്തിൽ നിലവിൽ എവിടെയൊക്കെയാണ് മഴ കനക്കുന്നത്? കാസർഗോട്ട് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിൽ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യമുണ്ടോ?
സുജയ പാർവതി, ഞാൻ നിൽക്കുന്ന കോഴിക്കോട് ജില്ലയിലും കനത്ത മഴയാണ്. ഈ ദൃശ്യങ്ങൾ കണ്ടാൽ മനസ്സിലാവും. മഴയ്ക്കൊപ്പം അതിശക്തമായ കാറ്റുണ്ട്. മണിക്കൂറിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് വീശുമെന്നാണ് മുന്നറിയിപ്പുള്ളത്. അതിശക്തമായ മഴയും കാറ്റും ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് കോഴിക്കോട് നഗരത്തിൽ അതിശക്തമായ മഴയും കാറ്റും ഉണ്ടായത്. രാവിലെ മുതൽ ചെറിയ മഴയുണ്ടെങ്കിലും റെഡ് അലേർട്ടിന് സമാനമായ മഴ പെയ്തു തുടങ്ങിയത് ഉച്ചയ്ക്ക് ശേഷമാണ്. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്ന് വയനാട് ജില്ലയിൽ സ്കൂളുകൾക്ക് അവധിയായിരുന്നു. കാരണം വയനാട് ജില്ലയിലും കോഴിക്കോട് ജില്ലയിലൊക്കെ തന്നെ റെഡ് അലേർട്ടായിരുന്നു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ റെഡ് അലേർട്ടായിരുന്നു. പക്ഷേ നാളെ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മാത്രമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് നാളെ ഉള്ളത്. നാളെ കാസർഗോഡ് ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലയിലെ ടൂറിസം കേന്ദ്രങ്ങളൊക്കെ തന്നെ നാളെ അവധിയായിരിക്കുമെന്നും കളക്ടർ അറിയിച്ചിട്ടുണ്ട്. കേരള തീരത്ത് ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഇത് അതിശക്തമായ കാറ്റാണ്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ കാസർഗോഡ് ജില്ലയിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ അതിശക്തമായ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. മലപ്പുറം ജില്ലയിൽ രാവിലെ മുതൽ പല സ്ഥലങ്ങളിലും അതിശക്തമായ മഴയാണ് ഉണ്ടായത്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ, നിലമ്പൂർ മേഖലയിലും വഴിക്കടവ് മേഖലയിലൊക്കെ തന്നെ വലിയ രീതിയിൽ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ചാലിയാറിന്റെ പ്രദേശങ്ങളൊക്കെ തന്നെ വെള്ളം കയറിയിരുന്നു. പുന്നക്കൽ പുഴയിൽ, അതായത് വഴിക്കടവ് മേഖലയിൽ പുഴയിൽ വെള്ളം നിറഞ്ഞതുകൊണ്ട് അവിടെയുള്ള ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ മഴവെള്ളപ്പാച്ചിലും പ്രളയത്തിലും അവിടെയുള്ള കോൺക്രീറ്റ് പാലം ഒലിച്ചു പോയിരുന്നു. അങ്ങനെ ചങ്ങാടം വഴിയാണ് അവിടെയുള്ള ആളുകൾ അക്കരെ ഇക്കരെ കടന്നിരുന്നത്. ആ ചങ്ങാടം ഈ പുഴ കവിഞ്ഞൊഴുകിയതുകൊണ്ട് തന്നെ ഉപയോഗിക്കാൻ കഴിയാത്തതുകൊണ്ട് അവിടുത്തെ ആദിവാസി നഗറുകൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത്. തൃശ്ശൂരിലാണെങ്കിൽ കുന്നംകുളത്ത് ഇന്ന് രാവിലെ ഒരു മരം കടപുഴകി വീണ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർക്ക് പരിക്ക് പറ്റിയിരുന്നു.
ഓക്കെ സിനോജ്, സൂക്ഷിക്കൂ, നല്ല കാറ്റടിക്കുന്നുണ്ട്.
അങ്ങനെ വടക്കൻ മേഖലയിലാണ് അതിശക്തമായ മഴ തുടരുന്നത്.
കുടയൊക്കെ നേരെ പിടിക്കൂ. സിനോജ് തോമസ് ആണ് മഴ അപ്ഡേറ്റുകൾ നമുക്ക് നൽകിയത്. കോഴിക്കോട്ടും ഇപ്പോൾ നല്ല മഴയും കാറ്റുമാണ്. പലയിടങ്ങളിൽ നിന്നുമുള്ള മഴ മുന്നറിയിപ്പുകൾ വരുന്നുണ്ട്. ജാഗ്രതയോടെ മുന്നോട്ട് പോവുക.